വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. തിരുവനന്തപുരത്തേക്ക് ഇംഗ്ലീഷ്, മലയാളം ഡി ടി പി ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine double four seven four seven one seven two five. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. എറണാകുളത്തെ സ്ഥാപനത്തിലേക്ക് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഡ്രൈവിംഗ് ലൈസൻസും ഉള്ളവരായിരിക്കണം. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത് വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number double seven three six five three one nine six eight. തൃശ്ശൂരിലെ ജനസേവാ കേന്ദ്രത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള office staff, D T P, photostat staff എന്നിവരെ ആവശ്യമുണ്ട്. വിലാസം: Super Net, Saint Thomas College Road, Thrissur. Contact number nine seven four five zero three four double nine one. Kozhikode രാമനാട്ടുകരയിലെ സാഫല്യം മാട്രിമോണിയൽസിലേക്ക് വനിതാ സ്റ്റാഫുകൾക്കായി ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine seven four seven three seven five seven zero two, seven zero two five zero nine eight one double four. Alappuzha septic tank cleaning ലോറിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. വിളിക്കേണ്ട phone number eight six zero six eight seven double one one three. Kottayam shipyard റിഫൈനറിയിലേക്ക് fabricator, welder, fitter, civil, N D T, B Tech mechanical, electrical, safety സ്റ്റാഫുകൾ എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine eight four six double zero nine zero four three. Malappuram Tirur wholesale and retail lottery ഷോപ്പിലേക്ക് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine six five six zero nine four nine four five. മംഗളൂരിലെ സ്ഥാപനത്തിലേക്ക് കന്നഡ, ഹിന്ദി, മലയാളം സംസാരിക്കുന്ന വനിതാ ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine seven four five double zero two one six four. Rubber ടാപ്പിങ്ങിൽ പരിചയസമ്പന്നരായ തൊഴിലാളികളെ കാസർഗോഡ് ജില്ലയിലേക്ക് ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number eight three zero one eight nine five zero eight one. കൊല്ലത്തേക്ക് ബില്ലിംഗ് ഓർ കാഷ്യറിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി. താമസവും ഭക്ഷണ സൗകര്യവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number zero four seven four two five zero one nine four one, eight two eight one three zero one two three four.
Palakkad, Kozhikode, Malappuram ജില്ലകളിലേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. വിശദ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number seven double nine four seven five four zero nine four. Snehamritham charitable trust Thrissur, Malappuram, Kozhikode, Kasaragod ജില്ലയിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ അറുപത് വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട phone number eight three zero one double zero one seven one three. ഈഞ്ചക്കലിലെ ഹോട്ടലിലേക്ക് കെയർടേക്കറെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number double eight four double eight seven nine five six eight. Ernakulam അങ്കമാലിയിലെ manufacturing സ്ഥാപനത്തിലേക്ക് ഫാബ്രിക്കേറ്റർ, വെൽഡർ എന്നിവരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട phone number nine seven four six nine three four triple five. തൃശ്ശൂരിലെ പ്രിൻറ്റിംഗ് സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. ഇല്ലസ്ട്രേറ്റർ, കോറൽ ഡ്രോ, ഫോട്ടോഷോപ്പ് എന്നിവയിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. ട്രെയിനീസിനെയും ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട phone number seven zero two five triple zero triple seven. കണ്ണൂരിലെ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫുകളെയും ബിസിനസ് എക്സിക്യൂട്ടീവ്സിനെയും ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine double four seven double four two nine two zero. പെരിന്തൽമണ്ണയിലെ എൻജിൻ ഓയിൽ ഓഫീസിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്, ടു വീലർ ഉള്ളവർക്ക് മുൻഗണന, ഡ്രൈവർ, അക്കൗണ്ടൻറ്റ്, സെയിൽസ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number double nine four six nine seven zero two one zero. Kozhikode Jasmine ഹോസ്പിറ്റലിലേക്ക് ഫീമെയിൽ വാർഡൻ, മെയിൽ കുക്ക് എന്നിവരെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. വിളിക്കേണ്ട phone number nine six five six zero double five double four two. Atech business ഗ്രൂപ്പിൽ തൊഴിലവസരം. കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റിലേക്കാണ് നിയമനം. വേഗതയേറിയ നിയമനമാണ്. ഒഴിവുകൾ: office staff, assistant administrator, warehouse section, stock attender, accounting എന്നിവയിലേക്ക് നാനൂറിലധികം ഒഴിവുകൾ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തിനാല് അഞ്ഞൂറ് രൂപ വരെ. പ്രായം ഇരുപത്തൊമ്പത് വയസ്സിന് താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ റെസ്യൂമെ അയക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്യുക. WhatsApp number eight nine two one zero nine six nine one five. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.